വിദ്വേഷത്തിന്റെ ഒരു ട്രെയിൻ ചിഹ്നം വിളിച്ച് നമ്മുടെ രാജ്യത്ത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ട്രെയിനിനെ പിടിച്ചു കെട്ടാൻ ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യാനിയെന്നും ചിന്തിക്കാതെ മനുഷ്യരെന്നൊന്നിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇന്ന് നമ്മുടെ രാജ്യത്ത് ഒരു ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ട്രെയിനാണത്. ഇതിന്റെ ഡ്രൈവർ സംഘപരിവാറാണ്. ഇവരുടെ ലക്ഷ്യം ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും മറ്റു എല്ലാ മത ജാതി വിഭാഗങ്ങളെയും തമ്മിൽ തെറ്റിച്ച് രാഷ്ട്രീയ ലക്ഷ്യം നേടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനാണ് രാജ്യത്ത് ചിഹ്നം വിളിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ നമ്മൾ എല്ലാവരും പറയാറുണ്ട്, അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നതും. ഹിന്ദുമതം സ്നേഹമല്ലേ പഠിപ്പിക്കുന്നത്, ഇസ്ലാം സഹിഷ്ണുതയല്ലേ പറയുന്നത്, ക്രിസ്തുമതം കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും മതമല്ലേ? എങ്കിൽ പിന്നെ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന വെറുപ്പിന്റെ ട്രെയിനിൽ എവിടെയാണ് പ്രിയമുള്ള മനുഷ്യരെ നമ്മുടെ സ്ഥാനം? ഒരു ഹിന്ദുവാകട്ടെ, ഒരു മുസ്ലിമാവട്ടെ, ഒരു ക്രിസ്ത്യാനിയാവട്ടെ, എല്ലാവരും ഒരുപോലെ മനുഷ്യരാണെന്ന ബോധത്തിൽ ഒരുമിച്ച് നിന്ന് ഈ വെറുപ്പിന്റെ സംഘപരിവാർ എന്ന ട്രെയിനിനെ പിടിച്ചുകെട്ടാൻ നമ്മൾ തയ്യാറാകണം. കൈകൾ കോർത്ത് പിടിച്ച് നമുക്ക് പറയാം, ഇത് നമ്മുടെ രാജ്യമാണ്, വെറുപ്പിന് ഇവിടെ സ്ഥാനമില്ല എന്നും സ്ഥലമില്ല എന്നും. സ്നേഹത്തിന്റെയും സഹവാസത്തിന്റെയും പാതയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. മതം ഇല്ലാതെ മനുഷ്യത്വം നിലനിൽക്കില്ല. പക്ഷേ മനുഷ്യത്വം ഇല്ലാതെ മതം നശിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ muslimleag നേതാവ് ഷിബു മീരാന്റെ വാക്കുകളൊന്ന് നമുക്ക് കേൾക്കാം.
ഛത്തീസ്ഗഡിലെ bjp ഭരിക്കുന്ന സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവരെ ഭീഷണിപ്പെടുത്തിയത്, അവിടെ നിന്നാണ് ഈ കേസുണ്ടായത്. ഇനിയിപ്പോ ജാമ്യം കിട്ടിയല്ലോ, ജാമ്യം കിട്ടിയല്ലോ എന്താ കാര്യം? ഈ കേസ് മറ്റൊരു ഡേറ്റിലേക്ക് പോസ്റ്റ് ചെയ്തില്ലേ? കടുത്ത ജാമ്യ വ്യവസ്ഥകൾ ഇവിടെ ഇല്ലേ? ഈ കേസ് ക്വാഷ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അതിന്റെ വിചാരണ ദേശസുരക്ഷ പോലെ ഗൗരവമുള്ള വിഷയങ്ങൾ പരിശോധിക്കപ്പെടുന്ന NIA കോടതിയിൽ തുടരാൻ പോവാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഈ പാവപ്പെട്ട സന്യാസിനിമാർ അവിടെ പോയി ഒപ്പുവെക്കണം എന്ന് വെച്ചാൽ ഒരു ആദ്യഘട്ടത്തിൽ ഒരു ചെറിയ ആശ്വാസം ലഭിച്ചു എന്നതിനപ്പുറത്ത് ആ കേസിന്റെ ഭീഷണിയിൽ നിന്ന് ഈ നമ്മുടെ സഹോദരിമാരായ ക്രൈസ്തവ സന്യാസിനിമാർ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ ശിക്ഷ ലഭിക്കാവുന്ന ചാർജുകൾ ചുമത്തപ്പെട്ട ഒരു കേസ് അവർക്കെതിരെ നിലനിൽക്കുന്നു. അതിന്റെ വിചാരണ നടക്കാൻ പോകുന്നു. ഇനി ക്രെഡിറ്ററിയുടെ കാര്യത്തിലേക്ക് വന്നാൽ, ആവർത്തിച്ച് ആവർത്തിച്ച് താങ്കൾ ചൂണ്ടിക്കാണിച്ചിട്ടും ഇന്ന് രാവിലെ ഛത്തീസ്ഗഡിലെ bjp ഘടകം പുറത്തുവിട്ട ആ കാർട്ടൂണിനെ കുറിച്ച് ഇവിടെ എന്റെ പ്രിയപ്പെട്ട BJPയുടെ പ്രതിനിധി ഉല്ലാസ് ബാബു അദ്ദേഹം പറഞ്ഞു, മാനവ് തസ്കരോം കെ സാത്ത് Congress പാർട്ടി എന്നാണ്. ആ രണ്ട് കന്യാസ്ത്രീമാരുടെ ചിത്രമുണ്ട്. തൊട്ടടുത്തൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ കയറിട്ടത് ആ കന്യാസ്ത്രീമാരുടെ കയ്യിലുണ്ട്. കാൽക്കൽ സോണിയാഗാന്ധി, അതേപോലെ അല്ല rahulgandhi, priynkagandhi, KC Venugopal, Bhupesh Singh Baghel, ഈ നാല് പേര് വീണ് കിടപിടിക്കുന്ന ഒരു ഫോട്ടോ. എന്തിനാ ഛത്തീസ്ഗഡിലെ bjp രാവിലെ ഷെയർ ചെയ്തതെന്ന് അറിയാമോ? ഛത്തീസ്ഗഡിൽ ഇവരിവിടെ പറയുന്ന രാഷ്ട്രീയമല്ല, അവിടെ അവിടുത്തെ ഈ ട്രൈബൽ വിഭാഗത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരന്മാരുടെ മനസ്സിലേക്ക് ഈ പിന്നെ മിഷണറി പ്രവർത്തകരെ കുറിച്ച് പൊട്ടിയൊലിക്കുന്ന കുഷ്ഠത്തിന്റെയൊക്കെ വ്രണങ്ങളിൽ സാന്ത്വനത്തിന്റെ ലേപനം പുരട്ടാൻ കടന്നു വരുന്ന ഈ സന്യാസിനിമാരെ ചൂണ്ടിക്കാണിച്ചിട്ട് വിദ്വേഷം പരത്താനാണ് അവിടെ ആ കാർഡ്. ഇവിടെ ഇപ്പോ ഇന്ന് താങ്കൾ പറഞ്ഞല്ലോ, നമ്മൾ എപ്പോഴും പറയും BJPയെ കുറിച്ചൊരു നല്ല വാക്ക്, ഈ പ്രാദേശിക ഭാഷകളൊക്കെ ഇവർ വല്ലാതെ തകർത്ത് കളയുന്നു, ഹിന്ദി അടിച്ചാൽ. പക്ഷെ നമ്മൾ അങ്ങനൊന്നും പറഞ്ഞുകൂടാ. അനാവശ്യമായി വലിഞ്ഞു കയറുക എന്നതിന് BJP നേതാക്കന്മാർ 3 പര്യായ പദങ്ങൾ ഇപ്പൊ മലയാള ഭാഷയ്ക്ക് സംഭാവന കൊടുത്തു. ആദ്യം കുമ്മനടിയായിരുന്നു, പിന്നെ വിഴിഞ്ഞത്തിന്റെ സമയത്ത് അത് ചന്ദ്രനടിയായി, ഇന്നത്തോടെ അത് അനൂപടിയായി. എന്റെ ചോദ്യം, ഛത്തീസ്ഗഡിലെ BJP പറഞ്ഞ ആ ഇന്ന് പുറത്തുവിട്ട ആ കാർട്ടൂൺ, അതിനെ തള്ളിപ്പറയാൻ നിങ്ങൾ ഘോരഘോരം ആർക്ക് വേണ്ടി വാദിക്കുന്നോ? ആ ക്രൈസ്തവ സന്യാസിനിമാർ മതപരിവർത്തനത്തിന് പോയവരല്ല എന്ന് പറയാൻ ഇവർക്ക് ധൈര്യമില്ല എന്ന് മാത്രമല്ല, ആ ജയിലിന്റെ മുറ്റത്തു നിന്ന് ഇന്ന് ഷോൺ ജോർജ് പറയുന്നത് ഞാൻ കേട്ടതാ. എന്താ? ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട്, ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടത്തുന്നുണ്ട്, പക്ഷെ ഈ രണ്ട് കന്യാസ്ത്രീമാർ അത് ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ ഇതിലൊരു ഐസോലേറ്റഡ് ആയ സംഭവമായി മാറ്റി നിർത്തിയിട്ട് പരിശോധിക്കാണ് ഇവര്. യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് അരുൺകുമാർ നമ്മൾ ആരും വിട്ടുപോയി കൂടാ. യഥാർത്ഥത്തിൽ ആ ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ ഇവരെ ക്രൂശിക്കുക എന്ന് ആർത്ത് വിളിച്ച ആ ആൾക്കൂട്ടം അവിടെ രൂപപ്പെട്ടത് ഹെയ്റ്റ് പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടാണ്, വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ്. ഒറ്റയൊരു കാര്യം കൂടി ഡോക്ടർ, എനിക്ക് അര മിനിറ്റ് മതിയാവും. 2023 ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിൽ RPS officer Chetan Singh, അയാൾ 4 പേര് വെടിവെച്ച് കൊന്നു. കണ്ണിൽ കണ്ടവരെ വെടിവെച്ച് വീഴ്ത്തുകയല്ല ഡോക്ടർ അരുൺകുമാർ, 4 കമ്പാർട്ട്മെന്റുകളിലൂടെ തോക്കേന്തി നടന്ന് വെടിവെച്ച് കൊന്നു. എന്തിനാണെന്നറിയോ? ആ ഇരിക്കുന്ന റെയിൽവേ കമ്പാർട്ട്മെന്റിൽ തൊപ്പി വച്ച മനുഷ്യരെ തിരയാണ്. വെടിയേറ്റ് മരിച്ച 4 പേരും മുസ്ലിംകളായിരുന്നു. തീർന്നില്ല, അത് കഴിഞ്ഞിട്ട് ഹിന്ദുസ്ഥാൻ മേ അഗർ ജീനാ ഹെ തോ മോഡി ഓർ യോഗി കോ വോട്ട് ദോ എന്ന മനുഷ്യൻ അലറുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. ഞാൻ പറയുന്നു, അവിടെ മുസ്ലിങ്ങളായിരുന്നു, തലയിലെ തൊപ്പിയായിരുന്നു. ഇവിടെ നമ്മുടെ ക്രൈസ്തവ സന്യാസിനിമാരാണ്, അവരുടെ തിരുവസ്ത്രമാണ്. വിദ്വേഷത്തിന്റെ ഒരു ട്രെയിൻ ചിഹ്നം വിളിച്ച് നമ്മുടെ രാജ്യത്ത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ട്രെയിനിനെ പിടിച്ചു കെട്ടാൻ ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യാനിയെന്നും ചിന്തിക്കാതെ മനുഷ്യരെന്നൊന്നിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഇന്നുണ്ടായത് എന്ന തിരിച്ചറിവ് കേരളത്തിനുണ്ടായാൽ ഛത്തീസ്ഗഡിന്റെ മണിപ്പൂരിന്റെ ഗതി കേരളത്തിന് വരാതിരിക്കും.